മറ്റു വാർത്തകൾ. പെൻഷൻ മുടങ്ങിയതിനെതിരെ മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് ആവർത്തിച്ച് സർക്കാർ. നിലപാട് ഞെട്ടിക്കുന്നതെന്ന് വിലയിരുത്തിയ ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോടും നിർദ്ദേശിച്ചു. കേസ് ജനുവരി നാലിന് വീണ്ടും പരിഗണിക്കും.
മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന സർക്കാർ നിലപാടിൽ ഹൈക്കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. മറിയക്കുട്ടി ചോദിക്കുന്നത് ഔദാര്യമല്ല, അവകാശമാണെന്നും കോടതി പറഞ്ഞു. വിഷയത്തിൽ ഒരു വൃദ്ധയായ സ്ത്രീയെ പഴിചാരുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഹർജി പരിഗണിച്ചത്. അതേസമയം പെൻഷൻ നൽകാൻ ഇപ്പോൾ പണമില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. കേന്ദ്രത്തിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് കോടി വീതം കിട്ടാനുണ്ട്. പണം വരുന്നതനുസരിച്ച് കൊടുക്കാമെന്നും ഇപ്പോൾ നിർവാഹമില്ലെന്നും സർക്കാർ അറിയിച്ചു. ഹർജിക്കാരിക്ക് മാത്രമായി ഉത്തരവ് പാസാക്കരുതെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. ആരുടെയും കാരുണ്യം ആവശ്യമില്ലെന്ന് മറിയക്കുട്ടിയും നിലപാടെടുത്തു. തന്റെ അവകാശമാണ് ചോദിച്ചതെന്നും മറിയക്കുട്ടി പ്രതികരിച്ചു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായം വേണോ എന്ന് മറിയക്കുട്ടിയുടെ അഭിഭാഷക അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേസ് ജനുവരി നാലിന് വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.